പാടാത്ത വീണയും പാടും പ്രേമത്തിൻ ഗന്ധർവ വിരൽ തൊട്ടാൽ പാടാത്ത മാനസ വീണയും പാടും. പാ പായിൽ തുടങ്ങണം.
പായിൽ കിടക്കല്ലേ ചെയ്യണം, എങ്ങനെ തുടങ്ങണേ?
ആ പോടാ മോളെ, അക്ഷരം പാ.
പഞ്ചതന്ത്രം കഥയിലെ പഞ്ചവർണ്ണ കുടിലിലെ മാണിക്യ പഞ്ചമി മാനം മയക്കുമ്പോൾ വാനം പാടിയെ സ്നേഹിച്ചു, ഒരു വാനം പാടിയെ സ്നേഹിച്ചു.
സ്നേ അല്ലേ?
അതെ.
സ്നേഹഗായികെ നിൻ സ്വപ്നവീതിയിൽ ഗാനോത്സവമെന്നു തുടങ്ങും, ആനന്ദ ഗാനോത്സവമെന്നു തുടങ്ങും.
അക്ഷരം തു തു.
തുങ്കമാസം വന്നു ചേർന്നാൽ തുന്നി ഞാനെൻ തുന്തമാക്കും.
കള്ളക്കളി കള്ളക്കളി, ഇങ്ങനെ ഒരു പാട്ടില്ല.
അതെ അതെ.
പാട്ടുണ്ട്.
ഏ, ഇത് സമ്മതിക്കാൻ പറ്റില്ല. ഇതാണ് കുഴപ്പം, ഈ ചെറുപ്പക്കാരുടെ കുഴപ്പം. അറിവില്ല, ക്ഷമയില്ല. ജീവിതത്തിൽ മുന്നേറണമെങ്കിൽ പ്രവർത്തിക്കണം, അല്ലാതെ കുറെ വേഷം കെട്ടി നടന്നിട്ടൊന്നും കാര്യമില്ല.
തുടങ്ങി.
ഇതാ കണ്ടില്ലേ, ഊണ് കഴിക്കുന്ന സമയത്തും കാതിൽ പാട്ട്.
ഊണ് കഴിക്കുന്ന സമയത്ത് ഉപദേശമില്ലാതിരുന്നാൽ കുറച്ചുകൂടെ രുചിയായിട്ട് ഉണ്ണാം, അല്ലെങ്കിൽ ഉണ്ണും. ഈ അച്ഛന്റെ മോനല്ലേ.
എന്താ
ദേ, ഇനി ഓരോന്ന് പറഞ്ഞ് അച്ഛനും മകനും കൂടുതൽ സ്നേഹിക്കണ്ട. കഷ്ടപ്പെട്ടുണ്ടാക്കിയതൊക്കെ കഴിച്ചു തീർക്ക്.
കഴിക്കാനും കഷ്ടപ്പെടുന്നുണ്ട്.
ഏ?
ഞാൻ പ്രൊഡക്ഷൻ മാനേജറാണ് ചന്ദ്രഭാനു. ഡയറക്ടർക്കൊന്ന് കാണണമെന്ന് പറഞ്ഞു. ഒരു കളരിക്കാരന്റെ വേഷമുണ്ട്. പോകാം.
അതിപ്പോ പെട്ടെന്ന് പറഞ്ഞാൽ എങ്ങനെയാ? ഞാൻ ചില കമ്മിറ്റ്മെന്റ്സ് ചെയ്തിട്ടുണ്ടല്ലോ.
എടാ
ഡാഡിയാ.
അച്ഛൻ, വെറുതെ ജാട കാണിക്കാതെ കിട്ടിയ ജോലി പോയി ചെയ്യടാ.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാവോ? ഞാൻ ഒന്ന് ഡിസ്കസ് ചെയ്തോട്ടെ.
ആരോടാ?
എന്നോട് തന്നെയാ. പ്രിയപ്പെട്ട, അല്ല ബഹുമാനപ്പെട്ട ഗുരുക്കന്മാരെ, ഒരു സിനിമയിൽ ഒരു കുഞ്ഞു വേഷം ചെയ്യാൻ എന്നെ വിളിക്കണ്ട്. ഞാൻ പോണോ? പോണ്ടാന്ന് പറയുന്നതാ എനിക്കിഷ്ടം. എന്താന്നറിയോ, എന്റെ ഭാവിയിൽ എനിക്ക് നല്ല വിശ്വാസ, ഞാൻ നല്ലൊരു സ്റ്റാർ ആവും. സ്റ്റാർ എന്ന് പറഞ്ഞാ മനസാക്ഷിയുള്ള സ്റ്റാർ, എല്ലാവരെയും സ്നേഹിക്കുന്ന സ്റ്റാർ, എല്ലാവരെയും സഹായിക്കുന്ന സ്റ്റാർ. അങ്ങനെയുള്ള ശുഭാപ്തി വിശ്വാസിയെ ഞാൻ പോയി എന്റെ കിടിലം ഭാവി തൊലയ്ക്കണോ?
നീ പോ മോനെ ദിനേശ, വാചകടിക്കാതെ പോയി ഇഷ്ടം പോലെ ചെയ്യടേ.
ആഹാ, അപ്പൊ കൃത്യമായൊരു ഉത്തരം ആരും പറയില്ല. വേണ്ട, എല്ലാ കാര്യങ്ങളും തുറന്നു പറയാൻ എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഒരാളുണ്ട്. ഞാൻ ചോദിക്കാം. സ്നേഹേ,
Good morning.
Good morning.
എന്താ ഒരു ആശയക്കുഴപ്പം? ചോദിച്ചോ?
അത് എന്നെ സിനിമയിലേക്ക് വിളിച്ചു, അതിനർത്ഥം നമ്മൾ തമ്മിലുള്ള ദൂരം കുറയുന്നു എന്നാ. ഞാൻ വരട്ടെ? Shall I come?
മലയാള ചലച്ചിത്ര ലോകത്തേക്ക് ജീവന് സ്വാഗതം.
പക്ഷെ സൈഡ് വേഷ,
ഞാനും ആദ്യം സൈഡ് വേഷാ ചെയ്തത്.
എന്റെ ചാൻസ് പോയി.
ആ
വന്നോ? ഒന്ന് കാണാൻ.
ഉഗ്രൻ കഥാപാത്രമാണല്ലോ. മഹേന്ദ്ര സാർ കണ്ടില്ലേ? താനെന്താ ഇവിടെ? എന്തിനാ ഇരുട്ടത്ത് നിന്നേന്ന്?
ആരെങ്കിലും വന്ന് ലൈറ്റ് അടിട്ടെന്ന് കരുതി. ആരാധന കൊണ്ടാ ഒന്ന് അടുത്ത് കാണാൻ വേണ്ടിട്ട് ഈ പാത്രം തൂക്കി വന്നത്. ഇരിക്കാൻ പറയാത്തോണ്ട് ഇരിക്കാനല്ല, പോവാൻ പറയുന്നതിന് മുമ്പ് പോവുകയും ചെയ്യാം
ഒരു 5 മിനിറ്റ് ഇരുന്നിട്ട് പോവൂ
എന്ന് പറയുന്നു കരുതി പറഞ്ഞില്ല, പോന്നു. അതെ, വട്ടാന്നൊന്നും വിചാരിച്ചേക്കല്ലേ, നോർമലാ.
പാനും കോപ്പൊന്നും ചെയ്യണ്ട, ആ ഹീറോ വന്നില്ല, വിഷ്ണു.
അല്ല സാർ, ഹീറോയിൻ ഉണ്ടല്ലോ, ഹീറോയ്ക്ക് ഡ്യൂപ്പിടാം. എന്താ?
Yes, it is an idea. പക്ഷെ പറ്റിയ ഡ്യൂപ്പ് വേണ്ടേ?
എല്ലാത്തിനും എന്റെ കൈ തന്നെ വേണം. എടുത്തോ sir.
Yes, Jeevan will be the suitable person.
Sir, sir, എന്റെ സംഭാഷണങ്ങളൊന്നും നേരത്തെ കിട്ടിയിരുന്നെങ്കിൽ എനിക്ക് അഭ്യസിക്കാമായിരുന്നു.
സംഭാഷണം എന്തിനാ, അതിലും വലുതല്ലേ സ്നേഹയെ കല്യാണം കഴിക്കുന്ന സീനാ. ടൈറ്റ് റേഞ്ചാ.
വേണ്ട സാർ, ശരിയാവില്ല. കേട്ടപ്പോ സന്തോഷിച്ചെങ്കിലും ശരിയാവില്ല, ഞാൻ കുടുങ്ങും.
താൻ വിചാരിക്കും പോലൊന്നുമില്ല, മുഖം കാണിക്കില്ല, നായകന്റെ ഡ്യൂപ്പാ.
ഇയാളാണോ ഡ്യൂപ്പ്? നല്ല സീനാണല്ലോ കിട്ടിയത്.
അതെ, നല്ല ഉഗ്രൻ സീനാ.
ഞാൻ ready sir.
Okay, first shot താലികെട്ട്.
കല്യാണച്ചെക്കനും പെണ്ണും കഴിഞ്ഞ ആ ദിവസം ഏറ്റവും കൂടുതൽ ഷൈൻ ചെയ്യുന്ന ആരാന്നറിയോ? ചെക്കന്റെ പെങ്ങൾ.
സാർ ഒരു മിനിറ്റ്, വരനിപ്പോ വരാട്ടോ. സാർ, ഇത്രയും നല്ലൊരു കാര്യം നടക്കുമ്പോ എന്റെ കുടുംബക്കാരൊക്കെ വേണ്ടേ സാർ? പെങ്ങളെങ്കിലും താഴെ പിറകിന്ന് പിടിച്ചു കെട്ടാൻ വേണം സാർ. ഒരു 5 മിനിറ്റ് തന്നാ മതി, ഞാൻ ഇപ്പൊ അവരെ വിളിച്ചിട്ടുണ്ടാ.
ഹാ, ഇത് വെറും സിനിമാ കല്യാണാടോ. ഇവിടെ തന്റെ പെങ്ങളൊന്നും വേണ്ട. ചെല്ലു വേഗം, സമയം പോണു.
ആ ഒരു മിനിറ്റ് ഇങ്ങ് വന്നേ. താലി കെട്ടുന്നവര് പിറകിന്നോ സൈഡിൽ നിന്നോ എവിടെ നിന്ന് വേണമെങ്കിലും എടുത്തോട്ടെ. ചേട്ടൻ മുമ്പിൽ നിന്ന് ഒരു ഫോട്ടോ എടുത്ത് തരണേ. തരില്ലേ?
ആ നോക്കാം. ജീവൻ, ഒരു കാരണവശാലും തിരിഞ്ഞു നോക്കരുത്. Start camera, action, cut.
Rolling,
Sneha okay, Jeevan okay. Sethu വന്നേ.
അതിന് കഴുത്തി തന്നെ കിടക്കട്ടെ, അഴിക്കണ്ട.
അയ്യോ സർ, Nice joke.
എന്താ?
ഉണ്ടല്ലേ? അമ്മേ അമ്മേ
വിശാലം, നിന്റെ മോൻ വന്നു,
എന്താ?
സിനിമാ നടൻ വന്നു.
ഒന്ന് വന്നേ, ഒന്നിങ്ങോട്ട് വന്ന് നോക്കി, കുടുംബം കലങ്ങി.
എന്താ എന്താ?
നമസ്കാരം അച്ഛാ.
ആരാടാ ഇവള്?
അച്ഛാ സിനിമ കാണാറില്ല. മനസ്സിലായി.
അച്ഛാ, ഇത് സിനിമാ നടി സ്നേഹയാ.
കേറിപ്പൊടിയാത്ത് പറയേ, എന്താ ഇത്?
അച്ഛാ, ഇത് ടോപ്പ് ഫിലിം സ്റ്റാർ സ്നേഹ. ഒരു പ്രത്യേക സാഹചര്യത്തിൽ കല്യാണം കഴിക്കേണ്ടി വന്നു. കൂടെ പോരുമെന്ന് കരുതിയില്ല, പക്ഷെ പോന്നു. എന്ത് ചെയ്യാം, എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അച്ഛന്റെ അനുവാദത്തോടുകൂടി ഞങ്ങളൊരു പുതിയ കുടുംബജീവിതം സ്റ്റാർട്ട് ചെയ്തോട്ടെ അച്ഛാ, സ്റ്റാർട്ട് ചെയ്തോട്ടെ.
എന്റെ അമ്മോ.
ഈ വീട്ടിലകത്ത് കയറിയാൽ നിന്റെ കാലിയാൻ വെട്ടും.
അതിനുമുമ്പ് അച്ഛന്റെ കാല് ഞാൻ പിടിക്കും. അച്ഛാ ഞങ്ങൾ അനുഗ്രഹിക്കച്ചാ, ഞാൻ കാല് പിടിക്കാച്ചാ, ഞങ്ങൾ അനുഗ്രഹിക്കച്ചാ, ഞാൻ കാല് പിടിക്കാച്ചാ, ഞാൻ കാല് പിടിക്കാം അച്ഛാ, ഞാൻ കാല് പിടിക്കാം അച്ഛാ, അച്ഛാ അച്ഛാ ഞാൻ കാല് പിടിക്കാം അച്ഛാ, അച്ഛാ അച്ഛന് പുണ്യം കിട്ടും അച്ഛാ.
വിടറാ വിടറാ വിടറാ. ആരാ? ഓ, എന്താ ഇത്, എന്താ ഇത്? ഓ, എന്താ?
അച്ഛാ ഞാൻ കാല് പിടിക്കാച്ചാ, ഇവളെ മരുമകളായിട്ട് സ്വീകരിക്കച്ചാ.
എടാ, ഒന്ന് കണ്ണു തുറന്ന് നോക്ക്, ഞാൻ നിന്റെ തന്തയാ. ഓ വിശാലം വിശാലം വിശാലം,
തന്തയുടെ കാല് തന്നെ ഞാൻ പിടിച്ചിരിക്കണ അച്ഛാ. അമ്മയുടെ കാലും ഞാൻ പിടിക്കാം
എടി, അച്ഛൻ കിടന്ന് വിളിക്കണടി, വാ വേഗം വാ.
തടിച്ചി ഓടി വന്നെന്നെ രക്ഷിക്ക്. ഇവനെന്നെ വലിച്ചോണ്ട് പോയി വല്ല കിണറ്റിലെങ്ങാനും വിടുവേ. ഏയ്, എന്നെ മുന്നരിക്കാനടാ, വിടറാ, എന്റെ കാലിൽ വിടറാ.
അച്ഛാ, ഞങ്ങൾ അനുഗ്രഹിക്കച്ചാ
അയ്യോ, എവിടെ?
എടാ, മാനവകപ്പെടുത്തുന്നോളാ തെണ്ടി, വിടറാ എന്നെ,
അച്ഛാ. ആ
അയ്യോ എന്റെ പാക്കരേട്ടാ, അയ്യോ എന്താ ഈ കാണിക്കണേ?
ഹായ്, നല്ല രസം.
എടാ, ഇവന് ഭ്രാന്താടി വിശാലം.
ഇടിച്ചോണ്ട് നിൽക്കണ്ട, ഒരു കുട വെള്ളം എടുത്ത് അവന്റെ തലയിൽ ഒഴിക്ക. എടാ മോനെ, നമ്മുടെ പാവ അച്ഛനല്ലേടാ.
പാവച്ചാ,
വിടടാ മോനെ, എടാ മോനെ, നിന്റെ സ്വന്തം അച്ഛനല്ലേടാ.
വിടറാ, കുരുത്ത കെട്ടവനെ.
സ്വന്തം അച്ഛാ ഞങ്ങൾ അനുഗ്രഹിക്കേ.
അയ്യോ
അയ്യോ, ഞങ്ങളെ വെള്ളത്തിൽ മുക്കിക്കൊല്ലേ. അച്ഛൻ എന്തിനാ ഇവിടെ കിടന്നുറങ്ങണേ?
സാമദ്രോഹി എന്നെ കൊന്നേനെ. എന്ത് കോമാളിത്തരമാണ് അത് ഈ കാട്ടിയത്?
അവൻ ആ സിനിമാ നടിയെ കല്യാണം കഴിക്കുന്നതായി അഭിനയിച്ചു പോലും.
ഓ,
അതെങ്ങാണ്ട് മനസ്സിൽ കയറിയതാ, അത് മാഞ്ഞോളുന്നേ.
കല്യാണം കഴിച്ചെന്നല്ലേ തോന്നിയുള്ളൂ. ഫസ്റ്റ് നൈറ്റ് അത് തോന്നാത്തത് എന്റെ ഭാഗ്യം. തന്റെ കഴിവേറി.
അച്ഛാ, ഹേയ് ഹേയ് സ്നേഹ, ഞാൻ
ഓഹ്, ഞങ്ങള് പോവാണ്. എറണാകുളത്ത് വരുമ്പോ വീട്ടിലോട്ട് വരണം. പോട്ടെ, പോവാം.
നിന്നെ കാണാൻ എനിക്കെങ്ങും വരണ്ട, നീ എന്റെ കൂടെയല്ലേ താമസം. അയ്യോ ഫോട്ടോ എന്റെ തള്ളില്ലേ. അതെ, ആ നിശ്ചല ഛായാഗ്രഹണൻ.
ഒരു ടാറ്റാ സുമോയി കയറി പോയല്ലോ.
അയ്യോ, ഞാൻ പറഞ്ഞ ഫോട്ടോ
തന്നെ എവിടെയെങ്കിലും കാണാത്തോണ്ട് ഞാനിങ്ങ് കൊണ്ടുപോന്നു. ആരെയും കാണിക്കണ്ട, രഹസ്യമായിട്ട് എവിടെയെങ്കിലും സൂക്ഷിച്ചോ.
രൂപ തരാം.
വേണ്ട, വലിയ ആളാവുമ്പോ എന്നെ ഓർത്താ മതി. ആ.
ആഹാ. ഹലോ, ഉറങ്ങിയത് മതി, എഴുന്നേക്ക് ജീവാ. ഓ, ഇന്ന് പുതിയ പടത്തിന്റെ ഷൂട്ടിംഗ് തുടങ്ങല്ലേ?
ആ
ഹീറോ അങ്ങനെ കിടന്ന് ഉറങ്ങിയാലോ? എഴുന്നേക്ക് പോയി കുളിക്ക്.
കുറച്ചു നേരം കൂടി ഉറങ്ങട്ടെ. ഇന്നലെ ഫുൾ നൈറ്റ് സോങ്ങിന്റെ ഷൂട്ടിംഗ് ആയിരുന്നു, അത് മഴയത്ത്.
നന്നായിട്ടൊന്ന് കുളിക്കുമ്പോ ഉറക്കമൊക്കെ പോകും. പോയി കുളിക്ക്.
അടുത്ത ആഴ്ച കുളിക്കാം, അല്ലെങ്കിൽ നാളെ കുളിക്കാം.
അയ്യോ വേണ്ട, ഇന്ന് തന്നെ കുളിച്ചാ മതി. വേണ്ട,
അതെ, ഇന്നലെ രാത്രി ഫുൾ നൈറ്റ് മഴയത്തായിരുന്നു shooting.
ഒന്നിങ്ങോട്ട് പോ
What are you doing Snehu? ഞാൻ പറയുന്നത് എന്തിനാ കണ്ണാ ദിവസം കുളിക്കുന്നത്? നാളെ കുളിക്കടാ.
അമ്മേ, എന്താടി ഏട്ടൻ തുള്ളി കളിക്കണ്.
നിക്ക്, ഞാൻ പറയുന്നൊന്ന് കേക്ക്. എന്താ സ്നേഹ, സ്നേഹമില്ലാത്ത ഞാൻ പറയുന്ന അടി. ആ സ്നേഹ, കൊച്ചു ബേബികളെ പോലെ ആവല്ലേ? എന്താ ഇത്, കുളിക്കലും പല്ല് തേക്കലൊക്കെ അന്ധവിശ്വാസമല്ലേ കുട്ടാ? അയ്യോ, ജലദേവത കോപിക്ക്, ഞാൻ പറയുന്ന കേക്ക്.
പോ.
ഇത് ശനിയാഴ്ച കുളിക്കാൻ പാടില്ല.
പിന്നെ
എന്നാ ഞാൻ കുളിച്ചിട്ട് വരാം, നീ പോ.
വേണ്ട, ഒറ്റയ്ക്ക് കുളിച്ചാ ശരിയാവില്ല.
അയ്യേ, നീ ഒരു ഫിലിം സ്റ്റാറല്ലേ? അതൊന്നും വേണ്ട.
നീയും സ്റ്റാറല്ലേ?
ആ
സ്റ്റാർ സ്റ്റാറും തമ്മിലല്ലേ? കേറാത്ത അങ്ങോട്ട് കേറും.
വേണ്ട, അതൊന്നും ശരിയാവില്ലെന്നേ.
അയ്യോ,
പറയണ കേക്ക്. അയ്യോ, ഒറ്റടി വെച്ചാൽ തുടങ്ങിണ്ടല്ലോ. ഓക്കെ ഓക്കെ, ഒറ്റ കണ്ടീഷൻ, തലേ കൂടി വെള്ളം ഒഴിച്ചിട്ട് പോക്കോളാം, കേട്ടല്ലോ?
അയ്യോ
ആ കേറ്. അയ്യോ, തള്ളല്ലടി, തണുത്തോളം വേണ്ട.
മകനേ മകനേ. ആഹാ,
എന്താണ് നടി നിക്കണേ? പോവേണ്ടകത്ത്. അകത്ത് എന്താ കണ്ടീഷൻസ് അറിയില്ല. തുണി മഴിയൊക്കെ ഉണ്ടെന്ന് ആർക്കറിയാം.
ശരിയാ.
മോനെ ജീവാ,
നമ്മുടെ കുഞ്ഞ് ഏത് സാഹചര്യത്തിലും ജീവിച്ചോളും.
വ്യക്തമായില്ലല്ലോ.
ഏത് കക്കൂസിലും കിടന്ന് ഉറങ്ങിക്കോളൂ.
എനിക്ക് മരിക്കണം, എനിക്ക് മരിച്ചാ മതി. എന്നെ മനസ്സിലാക്കാത്ത ഈ ലോകത്ത് ഇനി എനിക്ക് ജീവിക്കണ്ട. അമ്മേ,
ദൈവമേ, പുതിയ ഏടാകൂടമല്ലോ ഒപ്പിച്ചു വന്നോ.
വെറും സാത്തുവായ മകനാണ് ഞാൻ. എനിക്ക് എന്തിനാണെങ്കിലും ഒരു തന്ത സ്നേഹിക്കാൻ, ലാളിക്കാൻ, അല്ലാതെ മകന്റെ കുറ്റം മാത്രം കണ്ടുപിടിക്കാൻ എനിക്ക് ഇങ്ങനെ ഒരു തന്തയെ വേണ്ട വേണ്ട വേണ്ട. എങ്ങനെയുണ്ട്? സ്റ്റാർ ആകോ?
ആവും, ഇത് ഉഗ്രനായിട്ടുണ്ട്.
Thanks.
ഇനി ശൃംഗാരം. കാമുകൻ കാമുകിയെ വർണ്ണിക്കുന്ന രംഗം.
എന്റെ മസിലിലെ, അല്ല, എന്റെ മനസ്സിലെ, എന്റെ സങ്കല്പത്തിലെ എന്റെ ആതിരേ, പ്രിയതമേ, നിന്നെ കണ്ടാൽ കണ്ണെഴുതാതെ തന്നെ എഴുതിയ പോലെ, പൊട്ടിടാതെ തന്നെ പൊട്ടിട്ട പോലെ, പൗഡർ ഇടാതെ തന്നെ പൗഡർ ഇട്ട പോലെ, വസ്ത്രം ധരിക്കാതെ തന്നെ ധരിച്ച പോലെ
അതാരാ പുതിയത്?
അലവലാതി.
എന്റെ ആതിര, ആതിര, ആതിര വരവായി.
അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്. റൊമാൻറ്റിക് ഹീറോ തന്നെ.
കള്ളം,
സത്യം.
ഓ, പ്രായമായ പെണ്ണിന് മുമ്പ് വെച്ചാണോ കോപ്രായം കാട്ടുന്നത്?
ഞങ്ങളിവിടെ റിഹേഴ്സൽ ചെയ്യല്ലേ? നിനക്ക് എന്തിനാ എല്ലാരും കൂടി ഇങ്ങോട്ട് കെട്ടിയെടുത്തേ?
ഇതിനുള്ള മരുന്ന് എന്തെടുത്തോണ്ടാ?
പൊട്ടിക്ക്, എന്റെ തലയിൽ അടിച്ച് എന്നെ പൊട്ടിക്ക്. ഫോട്ടോയും തലയും രണ്ടും പൊട്ടട്ടെ. എന്തിനാ എന്റെ കുടുംബ ജീവിതത്തിൽ കയറി ഇടപെടണേ?
ഓ
ഞങ്ങളെ പാട്ടിന് വിട്ടേക്ക്, ഞങ്ങൾ എവിടെയെങ്കിലും പോയി ജീവിച്ചോളാം.
എന്റെ മോന്റെ ഭാവി പോയി.
വിശാലം.